എങ്ങനെയുണ്ട് മഴ പെയ്തിട്ട്? എങ്ങനെയുണ്ട്?
മഴ പെയ്തിട്ട് സുഖമുണ്ട്.
ജോലിക്ക് ബുദ്ധിമുട്ടുണ്ടായോ? ഇല്ല, രാവിലെ ഇല്ലല്ലോ അല്ലേ? രാത്രിയല്ലേ മഴ പെയ്ത്. ഹായ്, എന്തുണ്ട്? പൂക്കടയിലേക്ക് പോകാണോ?
അതെ, ബാലകൃഷ്ണൻ.
എന്താ പേര് പറയൂ? ബാലകൃഷ്ണേട്ടൻ എങ്ങനെയുണ്ട് മഴയൊക്കെ പെയ്തിട്ട്?
നല്ല സുഖം.
കുഴപ്പങ്ങളൊന്നും ഉണ്ടായില്ലല്ലോ?
ഒന്നുമില്ല.
ഇല്ല. മഴ കണ്ടോ?
ഇല്ല ഇല്ല ഇല്ല, ആദാസം.
ഇല്ല, മഴ കണ്ടില്ല. മഴ ആസ്വദിച്ചൊന്നില്ല. മഴ വരുമ്പോൾ ആദ്യത്തെ ഓർമ്മ, നിങ്ങളുടെ ഉള്ളിലുള്ള ആദ്യ ഓർമ്മകൾ എന്താണ് മഴക്കാലത്തെക്കുറിച്ച് പറയുമ്പോൾ?
ആരോ വിളിക്കുന്നു.
ആരോ വിളിച്ചോ?
ആ, ഞാൻ നോക്കട്ടെ.
ഓക്കെ. ആ ബാലകൃഷ്ണേട്ടൻ ബിസി ആയിപ്പോയി, ഷോപ്പിലേക്ക് വിളിക്കുന്നുണ്ടാവും. ഇതാ പാൽവണ്ടി കണ്ടിട്ടുണ്ട്. അമൃത് മിൽക്ക്, നമ്മളുടെ മിൽമ മിൽക്ക് പോലെ തന്നെയുള്ളതാണ് അമൃത് മിൽക്ക്. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖാണോ? എങ്ങനെയുണ്ട് മഴയൊക്കെ പെയ്തിട്ട് ജോലി ബുദ്ധിമുട്ടുണ്ടായോ?
എന്ത് ബുദ്ധിമുട്ട്, ഞങ്ങൾ നമ്മൾ സ്ഥിരം.
കുഴപ്പങ്ങളൊന്നുമില്ല? മഴ നിങ്ങളെ ബാധിച്ചിട്ടില്ല അല്ലേ?
ഇല്ല,
എന്നാലും മഴയൊക്കെ പെയ്യുമ്പോൾ നിങ്ങളുടെ ഉള്ളിലുള്ള ഓർമ്മ എന്ത്? മഴക്കാലത്തെക്കുറിച്ച് എന്ത് പറയുന്നു?
നല്ല ഓർമ്മ, നല്ല ഓർമ്മ,
പറയോ? നല്ല ഓർമ്മകൾ എന്തൊക്കെയാ
കുളിർമുള്ള ഓർമ്മ.
പറ. മധുരമുള്ളതാണോ ഓർമ്മകൾ? ആ, അതാ നമ്മളുടെ ഏട്ടൻ വരുന്നുണ്ട്. Hi, good morning. Duty കഴിഞ്ഞോ? മഴക്കാലം എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലെ മഴ പെയ്തിട്ട്?
ആ,
മഴക്കാലത്തെക്കുറിച്ച് താങ്കളുടെ ഉള്ളിലുള്ള ഓർമ്മകൾ എന്താണ്?
ശരീരം തണുത്തു, ആരോഗ്യം വീണ്ടെടുത്തു.
ആ, ആരോഗ്യം വീണ്ടെടുത്തോ? ആഹാ. എന്നാൽ മഴ പെയ്യുമ്പോൾ താങ്കളുടെ കഴിഞ്ഞ കാല ഓർമ്മകൾ എന്താണ് മനസ്സിൽ തെളിഞ്ഞു വരുന്നത്?
മഴ പെയ്താൽ തണുപ്പ്, ശരീരം തണുത്താൽ സ്ത്രീകളുമായി ബന്ധപ്പെടാൻ നല്ല സന്തോഷം.
അതാണ്, അതൊരു നല്ല കാര്യമാണ്. Okay, very good, very good. അപ്പോൾ നമ്മളുടെ ഏട്ടന് പറയുന്നത് തമാശയായി തള്ളരുത്, നല്ല കാര്യപ്പെട്ടതാണ്. Hi, hello, how are you? Good morning. എങ്ങനെയുണ്ട് മഴയൊക്കെ പെയ്തിട്ട്?
മഴ പെയ്തിട്ട് കൊള്ളാം, നല്ല നന്നായിരുന്നു.
മഴ പെയ്തിട്ട് നന്നായിരുന്നു അല്ലേ? ഈ മഴക്കാലത്തെക്കുറിച്ച് താങ്കളുടെ ഒരു ഓർമ്മ പറയോ? മഴ പെയ്യുമ്പോൾ നല്ലൊരു ഓർമ്മ.
മഴക്കാലത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മളിപ്പം എന്റെ വീട് കൊച്ചിയിലാണ്. കൊച്ചിയിലൊക്കെ മഴ പെയ്ത് കഴിഞ്ഞാൽ, ആദ്യമായിട്ടൊക്കെ മഴ പെയ്താൽ എല്ലാവരും കൂടി ഭയങ്കര ആഘോഷം പോലെ ഇങ്ങനെ ഫസ്റ്റ് മഴയ്ക്ക് എല്ലാവരും കൂടി ഭയങ്കരമായിട്ട് ഇങ്ങനെ തുള്ളിച്ചാടി
തുള്ളിച്ചാടും, ഒരു സന്തോഷമാണ് അല്ലേ? താങ്കളുടെ പേരെന്ത്?
സന്തോഷത്തോടെ. എന്റെ പേര് സനൽ.
ഓക്കെ, കൊച്ചിയിലുള്ള സനലേട്ടനാണ്. അപ്പോൾ നമ്മുടെ സ്വന്തം സജിതാ ബേട്ടി വരുന്നുണ്ട്. സജിതാ ബേട്ടി സുഖാണോ? ജോലിക്ക് പോവുകയാണോ അവള്?
ആ മോളെ, ബാഗ് നല്ല ബാഗ്.
ആ, നല്ല ബാഗാണ്. വേണോ കുട്ടിക്ക്?
വേണ്ട.
സുഖാണോ?
ഓ, ഇതാരത്?
അപ്പൊ സജിതാ ബേട്ടി, എങ്ങനെയുണ്ട് ഇന്നലത്തെ മഴ?
ഭർത്താവാണ്.
അത് സനൽ ചേട്ടൻ എങ്ങനെ പറഞ്ഞത് മഴനെ കുറിച്ച്. താങ്കളും പറയൂ മഴനെ കുറിച്ച്. ഇന്നലെ മഴ എങ്ങനെ ഉണ്ടായിരുന്നു?
നല്ല മഴ.
മഴ കണ്ടുവോ?
കണ്ടില്ല, ഉറങ്ങിപ്പോയി മഴ.
ഉറങ്ങിപ്പോയി. അതിന് 7:30 8 മണിക്കേ മഴ ഉണ്ടായിരുന്നല്ലോ, അപ്പോൾ ഉറങ്ങിയോ?
ഇവിടെ അല്ല, അവിടെ വീട്ടില, അവിടെ മഴ അങ്ങനെ ഇല്ല.
അങ്ങനെ ഉണ്ടായിരുന്നില്ല. പിന്നെ ലേറ്റായപ്പോഴാണ് മഴ വന്നത് അല്ലേ?
രാത്രി പെയ്ത്.
മഴ കാണാൻ കഴിഞ്ഞില്ല. മഴക്കാലത്തെക്കുറിച്ച് താങ്കളുടെ ഓർമ്മ എന്താണ്? കുട്ടിക്കാലത്തൊക്കെയുള്ള ഓർമ്മകളാ?
ചൂടിന് മഴ പെയ്തപ്പോൾ നല്ല തണുപ്പുണ്ടായിരുന്നു കിടന്നുറങ്ങാൻ നല്ല സുഖമുണ്ടായിരുന്നു.
ഒറ്റയ്ക്ക് ഉറങ്ങാനാണ് കൂടെ ആരെങ്കിലും വേണമെന്നുണ്ടാവും?
വേറെ ആരും വേണ്ട, ഒറ്റക്കന്നെ കിടന്നുറങ്ങും.
ഒറ്റയ്ക്ക് തന്നെ മൂടി പോച്ച് കിടക്കലാണ്. കുട്ടിക്കാലത്തുള്ള ഓർമ്മകൾ എന്തെങ്കിലും ഒന്ന് പറയോ മഴ വരുമ്പോൾ?
മഴ പെയ്യുമ്പോൾ ഇങ്ങനെ കളിക്കാൻ തോന്നും, വെള്ളത്തിൽ കൂടെ അല്ലേ ഓടി കളിക്കുക.
വെള്ളത്തിലൂടെയൊക്കെ ഓടി കളിക്കും. അതാണ് നമ്മുടെ സജിത ബേട്ടി നമ്മളോട് പങ്കുവെക്കുന്നത്, മഴക്കാലത്ത് വെള്ളത്തിലൂടെ ഓടി കളിക്കുന്ന ഒരു കളി അല്ലേ?
അയാളെന്തേ പറഞ്ഞേ?
അയാൾ പറഞ്ഞു മഴക്കാലത്ത് കൊച്ചിയിലൊക്കെ എല്ലാവരും നല്ല രീതിയിൽ ഉണ്ടാവുന്നു. Hi, good morning.
Morning.
മഴക്കാലത്തെ കുറിച്ച് എന്താണ് പറയുന്നത്?
No, I am from Tamil Nadu.
Oh, Tamil Nadu. നിങ്ങ എങ്ക rain വന്നിരിക്കല്ല, റെയിനെ കുറിച്ച് രണ്ട് വാക്ക് சொல்லுங்க.
ஆ
തമിഴ്നാട്ടിലൊക്കെ എങ്ങനെ ഇരിക്ക് rain എല്ലാം?
தமிழ்நாட்டில் இப்போ இந்த May month okay,
Saida Beti ആ ആ ഫസ്റ്റ് நல்லா இருக்கா?
May month rain okay, but Kerala first time நான் எக்ஸ்பீரியன்ஸ் பண்ணுறேன்.
Very cool.
சூப்பராக கிளைமேட் சூப்பராக இருக்குது. We are enjoying this.
Okay, name എന്താ?
Thiru Thiru.
തിരു. തമിഴ്നാട്ടിൽ നിന്ന് തിരു സാറാണ് നമ്മളോടൊപ്പം പങ്കുവെച്ചത്.
Ah ah good good.
Thank you. Okay, Saida Beti ജോലിക്ക് പോകാം. ഹായ്. അപ്പോൾ സുഹൃത്തുക്കളെ, കോഴിക്കോടിന്റെ മഴ വിശേഷങ്ങളാണ് ഞാനിവിടെ പങ്കുവെച്ചത്. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് പാളയം കോട്ടപ്പുറം എന്ന സ്ഥലത്താണുള്ളത്. അപ്പൊ ഇവിടെയുള്ള കുറച്ച് ആളുകളുമായി ഞാൻ സംവദിച്ചപ്പോൾ മഴയെക്കുറിച്ച് വാതോരാതെ സംസാരിക്കുന്ന ജനങ്ങളാണ്. മഴ എന്നും നമ്മൾക്കൊരു ഹരമാണ്, ഒരു ഇഷ്ടമാണ്. അപ്പോൾ ആ മഴയാണ് നമ്മൾക്ക് ഈ ഭൂമിയിലേക്ക് ജലം വരുന്നത്. ഇതാ ബാലകൃഷ്ണേട്ടൻ നമ്മളോട് സംസാരിച്ചിരുന്നു. അതേപോലെ ഒരുപാട് ആളുകൾ നമ്മളോട് സംസാരിച്ചിട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ മഴ എത്രയൊക്കെ നമ്മള് ചൂട് കൊണ്ട് വെള്ളം കിട്ടാതെ ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടുണ്ട്. നമ്മളുടെ ദൈനംദിന ജീവിതം 40 ഡിഗ്രി സെൽഷ്യസിലോട്ടൊക്കെ പോയി. ഇപ്പൊ മഴ വന്നു, ഇനി മഴക്കാലമാണ്. We celebrate this rain. സുഹൃത്തുക്കളെ, സജിത ബേട്ടിയുമായിട്ട് ഞാൻ ചായ കുടിക്കാൻ വന്നതാണ്. ബേട്ടി, സജിത ബേട്ടിയായിട്ട് ചായ കുടിക്കാൻ വന്നതാണ്. സുന്ദരിയായിണ്ടല്ലോ. അപ്പൊ സജിത ബേട്ടിയുടെ കഥ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരുപാട് സ്ഥലത്ത് ജോലിക്ക് പോവാണ്, ഓഫീസുകൾ, വീടുകൾ, അവിടെയൊക്കെ ഇങ്ങനെ ക്ലീനിങ് വർക്ക്, അങ്ങനെ ഒരു മാനേജിങ് വർക്കുകളൊക്കെ അവള് ചെയ്യും. അപ്പോൾ നല്ലൊരു മോളാണ് അവള്, സജിത ബേട്ടി. അപ്പൊ ഞങ്ങളിവിടെ ദാ ചായ കുടിക്കാൻ വന്നതാണ്. ഹായ്, ഏട്ടൻ്റെ പേരെന്താ പറയൂ? പേര് പറയൂ.
പേര് പറയുന്നേ?
അയ്യോ, പേര് ചോദിച്ചപ്പോ എന്നെ തല്ലാൻ വരുന്നു. Hi, hello, how are you? എന്തൊക്കെയുണ്ട് വിശേഷങ്ങളാ? എല്ലാവരും വരണോ? വരൂ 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 വരൂ. All gang, all boys are here. വരൂ വരൂ വരൂ. എന്തൊക്കെയുണ്ട് വിശേഷങ്ങള്?
നല്ല വിശേഷം.
എന്താ പേരെന്ത്?
സനിൻ.
താങ്കൾ എവിടെ വീട്?
നിങ്ങൾ കൊടുവള്ളി.
കൊടുവള്ളി. എങ്ങനെയുണ്ട് മഴയൊക്കെ ഇന്നലെ പെയ്തപ്പോൾ സന്തോഷമായോ?
നല്ല നല്ല സന്തോഷമായി.
ഒരുപാട് ചൂടൊക്കെ കഴിഞ്ഞിട്ടല്ലേ?
അതെ, നല്ല ചൂടും നല്ല ഉറങ്ങാനൊക്കെ നല്ല ബുദ്ധിമുട്ടായി.
ആ ആ അതെ, ഇപ്പൊ സുഖമായി. വീട്ടിൽ തന്നെയാണോ എല്ലാവരും?
അല്ലല്ല, ഞാൻ പുറത്താ.
ഹോസ്റ്റലിലാ? പുറത്താണ്. Okay okay. അപ്പൊ മഴക്കാലം പറയുമ്പോൾ സനൽ എന്നല്ലേ പേര് പറഞ്ഞു?
സനിൻ. ആ,
സനി. സനിക്ക് മഴക്കാലത്തെ കുറിച്ച് മറക്കാൻ പറ്റാത്ത ഒരു അനുഭവം എന്താണുള്ളത്? ഒരു ഓർമ്മ?
അങ്ങനെ ബൈക്കുമേൽ റൈഡ് പോകുന്നതും അതൊക്കെ നമ്മൾ ഇഷ്ടം.
മഴയത്ത് ഇങ്ങനെ റൈഡ് പോകുമ്പോൾ.
റൈഡ് പോകുന്നത്.
ഓക്കെ ഓക്കെ. താങ്കളുടെ പേര്?
അമൻ അമൻ.
അമൽ. അമലിന്റെ മഴക്കാലത്തുള്ള ഒരു മറക്കാൻ പറ്റാത്ത ഓർമ്മ എന്താണ്?
അങ്ങനെ പറഞ്ഞാൽ നമ്മൾ ഇങ്ങനെ കുളത്തിലൊക്കെ ഇങ്ങനെ മഴ പെയ്യുമ്പോൾ വെള്ളം വരുമ്പോൾ ചാടാനൊക്കെ പോകും. അതൊക്കെ ഒരു രസമാണ്.
ആണോ? ആ വെള്ളത്തിൽ നീന്താനും ചാടാനൊക്കെ അല്ല.
നീന്താനൊക്കെ പോകും.
അന്ന് നേരെ വിട്ടോ, തുഷാരഗിരിക്ക് പോയിക്കോളൂ. പോയിണ്ടോ അവിടെയൊക്കെ?
ഓ,
ഓക്കെ ഓക്കെ. വീട് എവിടെയാണ്?
കൊടുവള്ളി.
ആ, സനൽ കൊടുവള്ളി. അമലും അവിടെ തന്നെ?
ആ.
ഒക്കെ കൊടുവള്ളിക്കാരാണ്. രണ്ടുപേരും കാറിൻ്റെ അകത്ത് കയറിയിരുന്നു. ഷൈ. ഓക്കെ, ഇന്ന് എവിടേക്കാ യാത്ര?
ഞങ്ങളിപ്പോൾ രാവിലെ തന്നെ ഫുഡ് കഴിക്കാൻ വന്നതാ.
ഓക്കെ ഓക്കെ, ഒരു morning റൈഡ് അല്ലേ?
ഈ ഫുഡ് കഴിച്ച് പോവേ.
Okay, have you good luck.
പിടിക്കണ്ട് പിടിക്കണ്ട്.
Hi സുഹൃത്തുക്കളെ, ഞാനിപ്പോൾ ഉള്ളത് kozhikode മത്സ്യ മാർക്കറ്റിലാണ്. ഇവിടെയും സംഗതികൾ കുഴപ്പങ്ങളൊന്നുമില്ല, മഴയൊന്നും ആഘാതം ഏൽപ്പിക്കുന്നില്ല. ആദ്യ മഴയല്ലേ, അപ്പൊ എല്ലാവർക്കും ഒരു പുതു ഉണർവാണ് ഇവിടെയൊക്കെ ഉള്ളത്. അപ്പൊ ഈ പുലർക്കാലത്ത് മഴ ഉണ്ടായിരുന്നില്ല, രാത്രി മാത്രം ഉണ്ടായിരുന്നുള്ളൂ. അതൊരു ആശ്വാസമാണ്. ഇപ്പൊ ഒന്ന് മഴ പെയ്ത് തോർന്ന ഒരു പ്രഭാതമാണ് ഇവിടെ കാണുന്നത്. എല്ലാവരും നല്ല ഉന്മേഷത്തിലും ഉണർവിലൊക്കെയാണ്. അപ്പൊ അടിപൊളി ഒരു വൈബിൽ തന്നെയാണ് കോഴിക്കോട്ടിന്റെ പ്രഭാതം ഇന്ന് വന്നിരിക്കുന്നത്. ഹായ്. അപ്പൊ എല്ലാവർക്കും നല്ല മഴ ദിവസം ആശംസിക്കുന്നു. അപ്പൊ നമ്മളുടെ ഏട്ടനുണ്ട് ഇവിടെ. ഏട്ടൻ ഇതാ ഭാഗ്യ പരീക്ഷണത്തിനായിട്ടാണ് നിൽക്കുന്നത്. പേരെന്താണ്? സനലേട്ടൻ. ആ, അപ്പൊ എങ്ങനെയുണ്ട് ജോലിയൊക്കെ? എങ്ങനെയുണ്ട്? ഹായ്, ജോലിയൊക്കെ എങ്ങനെയുണ്ട്? മഴ എങ്ങനെയുണ്ടായിരുന്നു?
മഴ കുഴപ്പമില്ല,
മഴനെ കുറിച്ച് താങ്കളുടെ ഒരു ഓർമ്മ എന്താണ്? ചെറുപ്പകാലത്തൊക്കെയുള്ള
നല്ല ഓർമ്മകൾ.
നല്ല ഓർമ്മകളാണ്. ഓക്കെ, നമുക്ക് എന്തായാലും മാർക്കറ്റിൻ്റെ ഉള്ളിൽ പോയി നോക്കാം. ഇതാണ് മാർക്കറ്റിലത്തെ ആളുകൾ കേട്ടോ. ഇവരാണ് എഴുതിയൊക്കെ വെക്കുന്നത്. ഹായ്. ആ, നമ്മളുടെ രണ്ട് ഏട്ടന്മാർ വിളിക്കുന്നുണ്ട്, രണ്ട് ഇക്കന്മാര്. ഹായ്, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എങ്ങനെയുണ്ടായിരുന്നു ഇന്നലത്തെ മഴ? അതെയാ, മഴ സന്തോഷമായോ? ഇവിടെ രാവിലെ മഴയില്ലാത്തതുകൊണ്ട് ജോലിയൊന്നും ബുദ്ധിമുട്ടില്ല അല്ലേ? മഴ വരുമ്പോൾ എന്താണ് ഒരു ഓർമ്മ, ജീവിതത്തിലെ പഴയ ഓർമ്മകൾ?
എടുക്കാൻ തോന്നുന്നത്
ആ ആണോ? Okay okay. Hi, എങ്ങനെയുണ്ട്? സുഖല്ലേ? എന്താ നമ്മളുടെ, അയ്യോ ഒരു മീന് കാണിച്ചു തരാം നിങ്ങൾക്ക്. ഇത്ര വലിയ മീന്. ഇതേത് മീനാ? നോക്ക്, എന്ത് മീനാണിത്?
എന്റെ ഹസ്ബൻഡ് എവിടെ?
ഹസ്ബൻഡ് വീട്ടിലാ, അവര് കൊണ്ടോട്ടില്.
എവിടെ?
സുഖല്ലേ? ഹായ്, സുഖാണോ? ഹായ് കാ, എങ്ങനെയുണ്ട്? മഴനെ കുറിച്ച് പറയൂ. മഴ എങ്ങനെ ഉണ്ടായി? അയ്യോ, എല്ലാവരും തിരക്കിലാണെന്ന് തോന്നുന്നു. ഹായ്, ഇതാ ഇവിടെ ഇദ്ദേഹം കച്ചവടം നടത്തുന്നുണ്ട്. ഹായ് ഹായ്. എല്ലാവരും അവരവരുടേതായ ജോലിയിൽ ബിസിയാണ്. അപ്പോൾ അവർ ജോലിയൊക്കെ ചെയ്യട്ടെ. നമ്മൾക്ക് ഇവിടെ കുറച്ച് ആളുകളുണ്ട്. ഇവരൊക്കെ ജോലിയിൽ ആവൃതരാണ് കേട്ടോ. ഹായ്, എന്ത് പറയുന്നു? സുഖാണോ? ആ, പോയോ? ഹായ്.
ഹായ്.
ഇത് കയ്യെളുപ്പടി.
പോയോ മലക്ക് പോയോ ആള്?
ഓൻ വെള്ളടി നിർത്താൻ വേണ്ടി പോയതാ.
ഇതാണ് നമ്മളുടെ കടുക്കച്ചേട്ടൻ. കടുക്ക ഫ്രൈ ചെയ്ത് അളന്ന് തൂക്കി കൊടുക്കുന്നു. കടുക്ക എത്ര കിലോ?
കടുക്ക kilo 600.
600 rupees. Okay okay okay. നമ്മൾ അഖില മലക്ക് പോയോ?
അതില് വെള്ളടി ഓവറായിട്ട് മടക്കുപോയതാ.
Okay okay okay. അപ്പൊ ഇതാ നമ്മളുടെ കാക്കുണ്ട് ഇവിടെ. ആ വാ വാ വാ, സൂപ്പർ.
ആ
എന്ത് പറയുന്നു, മഴ എങ്ങനെ ഉണ്ടായിരുന്നു?
മഴ, ആ മഴ അടിപൊളിയാ, ഉഷാറാ.
അടിപൊളി. പേരെന്താണ് താങ്കളുടെ?
എൻ്റെ ഒരു മുഹമ്മദ്.
മുഹമ്മദ് ഒരുപാട് നമ്മളുടെ ചാനലിൽ വന്നിട്ടുണ്ട്. ആ സുഖല്ലേ? അപ്പൊ മഴയെ കുറിച്ചുള്ള ഒരു അനുഭവം എന്താണ്? പഴയകാല ഓർമ്മകള്?
ഞാൻ തിരക്കില്ല, ഓനെ പിടിക്കാ.
തിരക്കിലാണ്. ഓക്കെ, എല്ലാവരും തിരക്കിലാണ്. ഇപ്പോൾ നമ്മൾ അയ്യോ അയ്യോ, ഞാൻ വെള്ളത്തിൽ ചവിട്ടി, വെള്ളത്തിൽ ചവിട്ടി പോയി. മഴ വെള്ളത്തിൽ ചവിട്ടി, മീൻ വെള്ളത്തിൽ ചവിട്ടി. ഞാൻ ഇവിടെ കാണിച്ചു തരാവേ. ഇതാണ് നമ്മുടെ മാർക്കറ്റിന്റെ തിരക്കുള്ള ഭാഗങ്ങൾ. ഇവിടെയാണ് നടക്കുന്നത്. മാർക്കറ്റിൽ ഒരുപാട് കച്ചവടങ്ങൾ നടക്കുന്ന സ്ഥലമാണ്. കണ്ടോ, നല്ല ബിസിയാണ്. യെസ്, ഇനി നമ്മളെ ഇക്കമാരൊക്കെ ഉണ്ട്. ഹായ്. ഇവിടെയുള്ളത്, ഈ ഭാഗത്തുള്ളത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മട്ടന്, ബീഫ് എല്ലാം ഉണ്ടാവും. സല്ലുക്ക അപ്രതീക്ഷിതമായിട്ടാണ് ഞാൻ പെട്ടെന്നാണ് ഇങ്ങോട്ടൊക്കെ വരിക. അവർ അറിയ പോലുമില്ല ക്യാമറ ഓണാണെന്ന്. എന്നാലും അവർ എപ്പോഴും റെഡിയാണ്. സുഖല്ലേ? അപ്പോൾ അവരൊക്കെ വെട്ടി നുറുക്കുകയാണ്. ബീഫാണ് ഇവിടെ, അവിടെ മട്ടൻ, മട്ടൻ കാക്കയാണ് ഇത്. ഇയാളെവിടെ പോയി? ഇയാൾ മട്ടൻ. പിന്നെ എന്തുണ്ട് വിശേഷം?
Hi, I love you.
Hi, love you too. സുഖാണോ?
Mazhavil jeevitham, Mazhavil jeevitham.
ഇവിടെ ഇതാ ബോട്ടിയൊക്കെ. Okay, ആശംസകൾ നേരുന്നു. എങ്ങനെയുണ്ടായി മഴ?
Thank you.
മഴ എങ്ങനെയുണ്ടായി?
മഴ കുഴപ്പമില്ല. ഇന്നലെ ഒരു അത്യാവശ്യം ഉറക്കം കിട്ടി.
മഴ വരുമ്പോൾ താങ്കളുടെ പഴയകാല ഒരു ഓർമ്മ എന്താണ്? മറക്കാൻ പറ്റാത്ത ഓർമ്മ?
മറക്കാൻ പറ്റാത്ത ഓർമ്മ എന്ന് പറഞ്ഞാൽ ചെറുപ്പകാലത്തിന്റെ അത്ര ഇതില്ല, മഴ ഒന്നുമില്ല. എന്നാലും കുഴപ്പമില്ല, അങ്ങനെ ബുദ്ധിമുട്ടില്ല, പോവും.
ഓക്കെ ഓക്കെ, നല്ല നല്ല ഓർമ്മകളാണ് ഇക്കാക്കുള്ളത്. അപ്പോൾ എല്ലാവരും ജോലിയിലാണ്. ഇദ്ദേഹം ഇതാ ഒരു മട്ടൻ കുട്ടൻ ഇങ്ങനെ വെട്ടി ശരിയാക്കുന്നു.
കണ്ടാലറിയില്ലേ?
ആ, അപ്പം അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ സ്ഥിതികൾ. ഇയാൾ കാണുന്നില്ല. ഇതാ തലയൊക്കെ ഉണ്ട് കേട്ടോ ഇവിടെ. തല, കാല്, നല്ല ആട്ടിൻകുട്ടിൻ്റെ തലയും കാലൊക്കെ ഉണ്ടാവും. അതൊക്കെ നല്ലതാണ്. സല്ലുക്കാട് ഒരു മഴക്കാല ഓർമ്മ പറയൂ. മഴ വരുമ്പോൾ താങ്കൾക്ക് മറക്കാൻ പറ്റാത്തൊരു അനുഭവം എന്താണുള്ളത്?
ആൾക്കാർ പറ്റത്ത് 3 മണിക്ക് എണീക്കാൻ കഴിയാത്തതല്ലേ?
ആ, അതെ അതെ അതെ,
ജോലിക്ക് 3 മണിക്ക് വരണ്ടേ? അന്നേരം മഴ ഉണ്ടായാലും എണീക്കാത്ത പിന്നെ കുട്ടികളെ ആലോചിച്ച് വരും.
വരിയോ?
അതന്നെ.
അതാണ് അവരുടെ മഴ. താങ്കളുടെ ഒരു മഴക്കാല ഓർമ്മ എന്താണ്?
മഴക്കാലം വന്നാൽ സെക്ഷനുള്ള മൂടുള്ളൂ.
ആ, എന്നാലും പഴയ ഒരു ഓർമ്മ എന്താ മഴ വരുമ്പോൾ? പഴയ കാലത്തുള്ള ഒരു ഓർമ്മ?
മഴ എന്ത് ഓർമ്മ, ഒരു ഓർമ്മയില്ല.
ഇല്ല, അദ്ദേഹത്തിന് ഓർമ്മകളില്ല. ഞാൻ പോയിട്ട് വരാം. ഹായ്. ഇതാ ബോട്ടിയാണ് കേട്ടോ, ഇതെല്ലാം ബോട്ടിയാണ്. ഹായ്, സുഖാണോ?
എന്താ ഓ സുഖാണോന്നോ?
താങ്കളുടെ കച്ചവടം എവിടെയാണ്? എവിടെയാ കച്ചവടം?
ഇവിടെ തന്നെ.
ഇവിടെ തന്നെയുണ്ടോ?
ആ മഴ നല്ല ഉഷാറല്ലേ ഇന്നലെ?
അപ്പൊ മഴ എങ്ങനെ ഉണ്ടായിരുന്നു? ആണോ?
ഇന്നലെ ഇന്നലെ അണ്ടർലൈൻ.
മഴയെക്കുറിച്ചുള്ള പഴയൊരു ഓർമ്മ എന്താണ്? ആണോ? അങ്ങനെ ഉണ്ടായി. ഹായ്, സുഖാണോ?
അപ്പൊ അതൊക്കെയാണ് മഴക്കാല ഓർമ്മകൾ. ഹായ് സുഹൃത്തുക്കളെ, അപ്പോൾ ഞാൻ മഴക്കാലങ്ങൾ പങ്കുവെച്ചുകൊണ്ട് നിങ്ങളോടൊപ്പം ഞാൻ റാസില. ഞാനിപ്പോൾ ഉള്ളത് കോഴിക്കോട് മത്സ്യ മാർക്കറ്റിലാണ്. ഇപ്പോൾ ഇവിടെയുള്ളവരെല്ലാവരും സോ ബിസി. അപ്പോൾ രാവിലെ തന്നെയുള്ള ജോലി തിരക്കിലാണ്. നമ്മളുടെ ഓരോ ഇക്കന്മാരും ഓരോ ഏട്ടന്മാരൊക്കെ. ഹായ്, എന്തുണ്ട് വിശേഷം?
Hi, how are you?
സുഖാണോ?
Bye.
എങ്ങനെയുണ്ടായിരുന്നു മഴ?
അടിപൊളി വണ്ടി, അടിപൊളി.
അതാ.
നല്ല മഴ. കോഴിക്കോടിൽ മഴ കിട്ടിയില്ലേ?
അതെ, നല്ല മഴ കിട്ടി. അപ്പൊ മഴക്കാലത്തെ കുറിച്ചുള്ള ഒരു ഓർമ്മ പങ്കുവെക്കോ?
എന്താ എന്റെ ആളാ മഴക്കാലം ഏറി കാലത്തിന് ശേഷം ഒന്ന് കെട്ടിപ്പിടിച്ച് കിടന്ന് പെണ്ണുങ്ങളെ.
ആണോ? ആണോ?
ആ മറ്റേത് ചൂടത്ത് കിട്ടുമോ?
ആ ചൂട് ഇതൊക്കെ മാറി. അതെ അതെ.
ഇന്നലെ ഒന്ന് കെട്ടിപ്പിടിച്ച് കിടന്ന്.
ആ, വെരി ഗുഡ്, കൺഗ്രാറ്റുലേഷൻ. ഹായ്, എങ്ങനെയുണ്ടായിരുന്നു? സുഖാണൊക്കെ?
വളരെ നല്ല, വളരെ നല്ല വിഷയം.
നല്ല മഴയായിരുന്നോ?
നല്ല മഴയായിരുന്നു.
അപ്പൊ ഇവരൊക്കെ ഇതാ ജോലിയിൽ ആവൃതരാണ്. ഇതാ നമ്മളുടെ സ്വന്തം കാക്കു. സുഖാണോ? ഹായ് പറയോ. എന്താ ഇവരൊക്കെ മീന് വെട്ടലും നുറുക്കലും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിൽ ആവൃതരാണ്. രാവിലെ തന്നെ ഹോട്ടലിലോട്ടും കല്യാണ പരിപാടി വീടുകളിലോട്ടൊക്കെ മത്സ്യങ്ങൾ കൊണ്ടുപോകുന്ന തിരക്കാണല്ലോ. അപ്പം അതിൻ്റെ തിരക്കിലാണ്. സുഖാണോ? എങ്ങനെയുണ്ട് ജോലിയൊക്കെ? അപ്പൊ അടിപൊളിയായിട്ട് ഇവിടെ കഴിയാണ്. എന്ത് പറയുന്നു? നോക്കോ, ഹായ് പറയൂ.
ചേട്ടാ, ഒരു സെൽഫി എടുക്കണോ? അവിടെ ഉണ്ടാക്കിക്കോളോ.
യെസ്, അതാ. എങ്ങനെയുണ്ട് മഴ? എങ്ങനെയുണ്ടായിരുന്നു?
ഉഷാറല്ലേ മോളെ?
പറയൂ. ആണോ?
ഭയങ്കരല്ലേ?
മീനൊക്കെ കിട്ടിയോ?
ഓ, ഉഷാറായിട്ട് എടുക്കും, നടക്കുന്നുണ്ട് പണിയൊക്കെ. ആ, ഈ എവിടെ ഇന്നല്ല ഫുള്ളായിട്ട് ഫുള്ളായിട്ട് പറഞ്ഞു.
മീനൊക്കെ വരുന്നുണ്ടോ?
ഓ, മീനിതാ അത്യാവശ്യത്തിന് മീനൊക്കെ ഇല്ല.
മഴക്കാലത്തെ കുറിച്ച് നിങ്ങളുടെ നല്ലൊരു ഓർമ്മ എന്താണ് ചെറുപ്പത്തിലൊക്കെ ഉള്ള?
നല്ല മഴ ഇത് കാണിച്ച് ഉഷാറായില്ലേ? നല്ലോണം തണുപ്പോട് കൂടി കിടക്കാലോ.
ചങ്ങാതി എന്തൊക്കെ പറയുന്നു. ഹായ്, സുഖാണോ? സുഹൃത്തുക്കളെ, ഞാൻ ആയിക്കൂറയും മേടിച്ചോ മത്തിയും മേടിച്ചോ. ഇതാ നമ്മുടെ കാതർക്ക വന്നിട്ടുണ്ട്. കാതർക്ക മെസ്സ് കോഴിക്കോടത്തെ പ്രശസ്തമായ ഒരു വലിയ ചെറിയ ഹോട്ടലാണ്. ചെറിയ ഹോട്ടൽ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറിയ വിലക്ക് നല്ല സമൃദ്ധമായ ലഞ്ച് കൊടുക്കുന്ന ഒരു സ്ഥലമാണ്. കോഴിക്കോട് മാവൂർ റോട്ടിലെ കണ്ണങ്കണ്ടിൻ്റെ ഒക്കെ ഒരു ബാക്ക് ഭാഗത്ത് കാതർക്ക മെസ്സ്. എന്ത് പറയുന്നു കാതർക്ക?
മേക്കതാളെ കിട്ടൂല അതിന്.
മഴ എങ്ങനെ ഉണ്ടായിരുന്നു?
ഉഷാറല്ലേ?
അതെയാ,
മഴയൊക്കെ ഉഷാറല്ലേ?
മഴയായിട്ട് കച്ചവടം കുഴപ്പമൊന്നും ഉണ്ടാവില്ലല്ലോ?
ഏ, ഒരു കുഴപ്പമില്ല.
കട സ്ഥിരം തുറക്കലുണ്ടോ കാതർക്ക?
അതിനല്ലേ വിളിച്ചത്, കാതർക്ക കാത്തിക്കണ്, അത് ഞാൻ കൊടുത്തിട്ടുണ്ട്.
കട സ്ഥിരം തുറക്കലില്ല? പറയോ, കട തുറക്കൽ അല്ല, കുഴപ്പമൊന്നുമില്ലല്ലോ.
തുറക്ക തുറക്ക തുറക്കണ്ട. മഴ ഉച്ചക്ക് പെയ്യരുതെന്നേ ഉള്ളൂ.
ഉച്ചക്ക് പെയ്യരുത്, അതെ, കച്ചവടം ബുദ്ധിമുട്ടാകരുത്, അതാണ് കാതർക്കാൻ്റെത്. അപ്പോൾ കാതർക്ക മേടിക്കണ തിരക്കിലാണ്. ആ വരൂല. അപ്പോൾ ഞാൻ പോട്ടെ. ആയിക്കൂറ എവിടെയാ?
അല്ല, നമ്മൾ വേറെ വിൽക്കാനാണ്, നിങ്ങൾക്കല്ല.
ആയിക്കൂറ.
എന്നാ ഇത് 8 വർഷം ഉണ്ട് കേട്ടോ.
Okay okay, thank you.
ആ, എന്നാ
എങ്ങനെയുണ്ട് കച്ചവടം? എങ്ങനെയുണ്ട് മഴക്കാലം? മഴക്കാലത്തെ കച്ചവടം ബുദ്ധിമുട്ടുണ്ടോ?
ബുദ്ധിമുട്ടൊന്നുമില്ല, നല്ല കുഴപ്പമില്ല.
മഴക്കാലത്തെ കുറിച്ച് നിങ്ങളുടെ ഒരു ഓർമ്മകൾ എന്താണ്? മഴ പെയ്യുമ്പോൾ നിങ്ങളുടെ ഓർമ്മ എന്താ
മഴക്കാലത്തെ കുറിച്ചിട്ട് എന്താണ് ഓർമ്മ?
പറയോ? ഹായ് അഷ്റഫ് ഖാ, എങ്ങനെയുണ്ട്? അഷ്റഫ് ഖാണ് ഈ മത്സ്യ മാർക്കറ്റിൽ പച്ചക്കറി കച്ചവടം ചെയ്യുന്നത്. അപ്പോൾ അഷ്റഫ് ഖാൻ്റെ മഴ വിശേഷങ്ങൾ എന്തുണ്ട്?
സുഖം.
മഴയെക്കുറിച്ച് താങ്കളുടെ ഒരു നല്ല ഓർമ്മ പങ്കുവെക്കോ ചെറുപ്പകാലത്തൊക്കെ? എന്താണ് മഴയോർമ്മ എന്താണുള്ളത്?
മഴൻ്റേത് ഇപ്പോൾ ഓർമ്മിക്കാൻ ഒന്നുമില്ല. എന്താ ചെയ്യണം, നല്ലൊരു മഴ കിട്ടിയപ്പോൾ പെണ്ണുങ്ങളെ പോലെ നടക്കുക.
ആ, സുഖമില്ലാതായോ? അപ്പോൾ അദ്ദേഹത്തിൻ്റെ വിഷമമാണ്, അഷ്റഫ് ഖാൻ്റെ വിഷമം ലോകം അറിയണം. നല്ലൊരു മഴ കിട്ടി ലോകം തണുത്തപ്പോൾ അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ലാതായിപ്പോയി. അപ്പോൾ എന്ത് ചെയ്യും? മനുഷ്യർക്ക് അതൊക്കെയാണല്ലോ. നല്ല മഴയൊക്കെ വരുമ്പോഴൊന്ന് തണുക്കുമ്പോൾ വീട്ടിൽ സ്വന്തം സഹധർമ്മിണിയോടൊപ്പം ശയിക്കാനൊക്കെ ഇഷ്ടമുണ്ടാവും. പക്ഷേ അദ്ദേഹത്തിന് എന്ത് പറ്റി? അദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് സുഖമില്ലാതായി മഴയത്ത്. അപ്പോൾ എത്രയും പെട്ടെന്ന് ഭാര്യയ്ക്ക് സുഖമാകാനും എല്ലാവരും പ്രാർത്ഥിക്കണം അല്ലേ? ഈ മഴക്കാലം സെലിബ്രേറ്റ് ചെയ്യാൻ അദ്ദേഹത്തിന് കഴിയട്ടെ എന്നെല്ലാവരും പ്രാർത്ഥിക്കണം, അനുഗ്രഹിക്കണം. Okay, bye bye.
Yoga എനിക്കാ അന്നപ്പോഴാ ഇതിന്റെ മുന്നിൽ കൂടി വന്ന്.
അപ്പോൾ ഞാൻ രാവിലെ തന്നെ മത്സ്യ മാർക്കറ്റിൽ നിന്ന് മത്തിയും മേടിച്ചു, ഐക്കുറ മേടിച്ചു, പച്ചക്കറിയൊക്കെ കുറച്ച് മേടിച്ചു. അപ്പോൾ മഴയൊന്നും ഇവിടെ ബാധിച്ചിട്ടില്ല അല്ലേ? മഴയൊന്നും കുഴപ്പമൊന്നുമില്ല.
ഇല്ല, മഴ ബാധിച്ചില്ല.
രാവിലെ മഴയില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. രാത്രിയായിരുന്നു മഴ. എങ്ങനെ ഉണ്ടായിരുന്നക്കാ? കുഴപ്പമൊന്നുമില്ല. അപ്പോൾ എല്ലാവർക്കും ജോലിയൊന്നും കുഴപ്പമില്ലാതിരിക്കുന്നു. അപ്പോൾ ഇനി മഴക്കാലം തന്നെയാണ്. അപ്പോൾ ഇനി നേരം കാലമൊന്നും ഇല്ലാതെ പല സമയത്ത് മഴ പെയ്യും. എന്നാലും ഇവരുടെ ജോലിക്കൊന്നും ഒരു ബുദ്ധിമുട്ടില്ലാണ്ടിരിക്കട്ടെ എന്ന് എല്ലാവരും പ്രാർത്ഥിക്കണം. ഓക്കെ, ഇതാ ഇങ്ങോട്ട് തിരിക്കുക.
വണ്ടിയും
നമുക്ക് വേറെ ബുദ്ധിമുട്ടുകളൊന്നും പ്രാർത്ഥിക്കാം. അപ്പൊ എല്ലാവരും ഒരു ഹായ് പറയൂ.
ആ
ഹായ്.
പോരെ.
അപ്പൊ നമ്മുടെ ക്യാമറമാൻ ഇദ്ദേഹമായിരുന്നു. ഇദ്ദേഹത്തിന്റെ പേരെന്ത്? അബൂബക്കർക്കാണ് എനിക്ക് വീഡിയോ പിടിച്ചു തന്നത്. Thank you. Hi, എന്തൊക്കെയുണ്ട് വിശേഷം?
നല്ല വിശേഷം.
കുഴപ്പമൊന്നുമില്ലല്ലോ?
ഇല്ല ഇല്ല.
അപ്പൊ എല്ലാവരും തിരക്കിലാണ്. ഹായ് ഇക്കാ, എന്തൊക്കെയുണ്ട്? എങ്ങനെ പോകുന്നു ജോലിയൊക്കെ? നന്നായിട്ട് പോണോ?
എവിടെ പോണേ?
ഞാൻ വീട്ടിൽ പോവാ, ഞാൻ മീൻ മേടിച്ചു. ഹായ് ഇക്ക, എങ്ങനെയുണ്ട് ജോലിയൊക്കെ? എങ്ങനെയുണ്ട്? ആണോ? നിങ്ങൾ ഇവിടുന്ന് എടുത്തിട്ട് പിന്നെ വിൽക്കുക, അല്ലെങ്കിൽ കടലിൽ നിന്ന് കൊണ്ടുവരിക?
കടലിൽ നിന്ന് കൊണ്ടുവരല്ല,
ഹാർബറിൽ നിന്ന് എടുത്തിട്ട് ഇവിടെ സെയിൽ ചെയ്യും അല്ലേ? Okay okay okay. കാതർക്കൊന്നും മേടിച്ചില്ലേ?
ഓക്കെ, അപ്പോൾ പിന്നെ ഞാൻ മേടിക്കുന്നത് ഇവിടെ നിന്നാണ് കേട്ടോ. ഇവിടെ നിന്നാണ് ഞാൻ ഡ്രൈ ഫ്രൂട്ട്സ് ഒക്കെ മേടിക്കുന്നത്. കണ്ടോ, ഞാൻ ബദാമും കാഷ്നട്ടും മേടിക്കാണ്. അപ്പോൾ 100 രൂപയ്ക്ക് ഞാൻ മേടിക്കുന്ന. ഞാൻ കുറച്ച് കുറച്ചേ മേടിക്കലുള്ളൂ കേട്ടോ. എന്തുണ്ടൊക്കെ വിശേഷം? പേരെന്താ? പേരെന്താണ്?
അബൂബക്കർ.
അബൂബക്കർ എന്നാണ് പേര്. അപ്പൊ ഇതാ മത്സ്യ മാർക്കറ്റിന്റെ മുന്നിൽ തന്നെയുള്ള ഒരു കടയാണിത്. ഞാൻ ഇങ്ങനെ വണ്ടി എടുക്കുന്നത് അവിടെ കുറച്ച് അകന്ന് നിന്നോ.
ഉപകാരം. എല്ലാ ഈ ഫോൺ മേടിക്കാൻ തിരിച്ചു വരുമോ? ഏ, വണ്ടി വണ്ടി വെക്കില്ലേ? നാസിക കുറച്ചും പാടി കൊണ്ടുവന്നാണ് ഇത്. അല്ല, ഈ ഫോൺ മേടിക്കാൻ വരുമോ ഇങ്ങോട്ട്?